നമുക്കിന്നിവിടെ അടിപൊളി ഒരു ഇടിയിറച്ചിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനാദ്യം തന്നെ ഒരു കുക്കറെടുത്ത് അതിലേക്ക് 1/2 കിലോയ്ക്ക് മുകളിൽ ബീഫുണ്ട്. പിന്നീട് അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇത് ഇത്രയും ഇട്ട് നന്നായി ഒന്ന് തിരുമ്മി കൊടുക്കണം. എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊരു 5 വിസിലടിച്ച് വേവിച്ചെടുക്കാം. നന്നായിട്ട് വേവുന്ന നേരം കൊണ്ടേ നമുക്ക് നമ്മുടെ വെളുത്തുള്ളി, കൊച്ചുള്ളി, ഇഞ്ചി ഇത്രയും നല്ലോണം ഒന്ന് ചതച്ചെടുക്കാം. ഞാനിതിപ്പോൾ ഒരുമിച്ചിട്ടാണ് ചതച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിലും ചതച്ചെടുക്കാം. എല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ ബീഫ് ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ച ബീഫ് വെള്ളം കളഞ്ഞാണ് വെച്ചിരിക്കുന്നത്. അത് പിന്നെ നമ്മുടെ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല. ഞാൻ ഇവിടെ കുറച്ച് മീറ്റ് മസാല എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മതി, ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഒരുപാടങ്ങ് പൊടിഞ്ഞ് കിട്ടണ്ട, ചെറുതായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്താൽ മതിയേ. നമ്മുടെ ബീഫ് ഇവിടെ നല്ലോണം ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തയ്യാറാക്കാം. ഗ്യാസിലേക്ക് പാത്രം വെച്ച് കൊടുത്തു. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. എണ്ണ നന്നായി തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് കറിവേപ്പില, പിന്നീട് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി, കൊച്ചുള്ളി, വെളുത്തുള്ളി ഇത് ഇത്രയും കൂടെ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഉള്ളിയൊക്കെ നന്നായി ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച മീറ്റ് മസാല, ഗരം മസാല, മുളക് പൊടി. മുളക് പൊടി ഞാൻ ഇവിടെ കുറച്ച് ഉപയോഗിക്കുന്നുള്ളൂ, കാരണം കുരുമുളക് പൊടിയും കൂടി ഇടുന്നത് കൊണ്ട്. കുരുമുളക് പൊടി, പൊടികളെല്ലാം ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിൻ്റെ ആ ഒരു പച്ചമണം വിട്ട് മാറുന്നിടം വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം.
ഇനി ഇതിലേക്ക് നമുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഇറച്ചി ഇട്ട് കൊടുക്കാവേ.
ഇറച്ചി ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. എല്ലാം ഇളക്കി നന്നായി യോജിപ്പിച്ചതിന് ശേഷം അവസാനമായി കുറച്ചും കൂടെ കുരുമുളക് പൊടി നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇച്ചിരി അല്പം ചേർക്കുന്നുണ്ട്. നമ്മുടെ ഇടിയിറച്ചി ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഗ്യാസ് ഓഫ് ചെയ്യാം.